2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
സ്വാമി ശിവാനന്ദ സരസ്വതി മഹാരാജയ്ക്ക് കലൂർ പാവക്കുളം ക്ഷേത്രത്തിൽ സ്വീകരണം. സന്യാസ ദീക്ഷ സ്വീകരിച്ച് ഭാരതീയ സന്യാസ പരമ്പരയിലേക്ക് ഉയർത്തപ്പെട്ട പന്തിരുകുല ആചാര്യൻ സ്വാമി ശിവാനന്ദ സരസ്വതി മഹാരാജന് കലൂർ പാവക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ മേൽശാന്തി കൃഷ്ണദാസ് നമ്പൂതിരി പൂർണ്ണകുംഭം നൽകി സ്വീകരിക്കും. പന്തിരുകുല സനാതനധർമ്മ പരിപാലന സംഘം എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ എൻ കെ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ആർ വി ബാബു ഉദ്ഘാടനം ചെയ്യും. ആലുവ അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ധർമ്മ ചൈതന്യ മുഖ്യപ്രഭാഷണം നടത്തും. അകവൂർമന തിരുവൈരാണിക്കുളം ക്ഷേത്രം ട്രസ്റ്റി ബ്രഹ്മശ്രീ കുഞ്ഞനിയൻ നമ്പൂതിരിപ്പാട് വിശിഷ്ട സാന്നിധ്യം വഹിക്കും. പന്തിരുകുല ആചാര്യൻ മുന്നോട്ട് വയ്ക്കുന്ന സന്ദേശം മാനവർക്കായി പകർന്നു നൽകുന്ന പ്രവർത്തനങ്ങളാണ് സംഘം നടത്തുന്നതെന്നും അവർ പറഞ്ഞു. സ്വാഗത സംഘം ചെയർമാൻ എൻ കെ ഉണ്ണികൃഷ്ണൻ, സംഘം സംസ്ഥാന secretary K T Babulal, treasurer P K Sivadasan, സ്വാഗത സംഘം ജനറൽ കൺവീനർ സി കെ സുരേഷ് എന്നിവരാണ് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തത്.
29-ാം തീയതി ഞായറാഴ്ച പാവക്കുളം ക്ഷേത്രത്തിൽ വെച്ച് സന്യാസ ദീക്ഷ സ്വീകരിച്ച സ്വാമി ശിവാനന്ദ സരസ്വതി മഹാരാജിന് സ്വീകരണം നൽകുന്നു. കഴിഞ്ഞ 13 വർഷമായി ശൃംഗേരി ശാരദാപീഠത്തിൽ സന്യാസ പരിശീലനം നടത്തി വന്നതിന്റെ പൂർത്തീകരണമായിട്ടാണ് ഈ കഴിഞ്ഞ നവംബർ 8, 9, 10 തീയതികളിൽ കരിമുളയ്ക്കൽ പന്തിരുകുല മഹാജ്യോതി പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്ര സന്നിധിയിൽ വെച്ച് പാലക്കാട് മങ്കര ആശ്രമത്തിന്റെ മഠാധിപതി, ദക്ഷിണ ഭാരതത്തിന്റെ മഹാമണ്ഡലേശ്വർ പ്രഭാകരാനന്ദ സരസ്വതി മഹാരാജ് സ്വാമികളുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ഈ സന്യാസ ദീക്ഷാ ചടങ്ങുകൾ. അപ്പോൾ അതിനുശേഷം ആദ്യമായിട്ട് ആണ് എറണാകുളത്ത് അദ്ദേഹത്തിന് ഒരു സ്വീകരണം, സ്വാമിജിക്ക് സ്വീകരണം അറേഞ്ച് ചെയ്യുന്നത്. പന്തിരുകുല സനാതന ധർമ്മ പരിപാലന സംഘം എന്ന ഒരു ആത്മീയ സംഘടന, അതിന്റെ എറണാകുളം ജില്ലാ കമ്മിറ്റിയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
News bureau, Kochi.